അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ അഹ്ലുൽ ബൈത്തിനെ ബഹുമാനിക്കണമെന്നും അഹ്ലുൽ ബൈത്തിനെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞത് അഹ്ലുൽ ബൈത്ത് കസഫീനത്തി നൂഹ്, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ പോലെയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ അഹ്ലുൽ ബൈത്തിനെ ആര് രക്ഷ ആര് സ്നേഹിച്ചോ അവൻ രക്ഷപ്പെട്ടു, ആര് അവരെ വെറുത്തോ അവൻ പരാജയപ്പെട്ടു. നൂഹ് നബിൻ്റെ കപ്പൽ പോലെ. നൂഹ് നബിൻ്റെ കപ്പലിൽ കയറിയവൻ വിജയിച്ചു, അതിനെ കയറാതെ നിന്നവർ വെള്ളത്തിൽ മുങ്ങി നശിച്ചു, നമുക്കറിയാമല്ലോ ചരിത്രം. എന്നാൽ ഈ കുടുംബ സെയ്ദ് കുടുംബത്തിൽപ്പെട്ട ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന പാണക്കാട് സെയ്ദന്മാരൊക്കെ അവഹേളിക്കുന്നവരും നിസ്സാരമാക്കുന്നവരും അവർ എന്തിൻ്റെ പേരിലായാലും അതൊക്കെ എന്താണ് വളരെ മോശമായി പോയി എന്ന് പറയാനുള്ളത്. ഈ തങ്ങന്മാരൊക്കെ എല്ലാവരും ബഹുമാനിക്കുന്നവരാണ്, സർവാംഗീകൃതരാണ് അവർ, എല്ലാവരും ബഹുമാനിക്കുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ തങ്ങന്മാരുടെ മഹത്വം എനിക്ക് പറഞ്ഞു തന്നത് ഈ കേരളത്തിലെ തലയെടുപ്പുള്ള പണ്ഡിതനും മഹാനായ കുത്തുബി അവർകൾ ദർസ് നടത്തിയ നാദാപുരം പള്ളിയിൽ ദർസ് നടത്തുന്ന നടത്തി ദർസ് നടത്തിക്കൊണ്ടിരുന്ന മഹാനായ ഷംസുൽ ഉലമ കിയാനൂർ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരിക്കൽ ഈ ഒരിക്കൽ സന്ദർശിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് എന്ത്, എൻ്റെ അടുത്ത് വന്ന് ദ്വാർപ്പിച്ചിട്ടെന്താ, ദ്വാർക്കാൻ പറ്റിയ ആൾക്കാർ നിങ്ങളുടെ അടുക്കളയിലല്ല, മലപ്പുറത്തല്ലുള്ളത്, പാണക്കാട് ചെന്ന് ദ്വാർപ്പിക്കണം എന്ന് പറഞ്ഞു. എന്നതുപോലെ പാണക്കാട് മഹാ തങ്ങന്മാരുടെ മഹത്വങ്ങൾ, അവിടുത്തെ ശിഷ്യൻ ഏറ്റവും നാൽപ്പതോളം വർഷം അവിടെ ഓതി പഠിച്ച ചേലക്കര ഹസൻ മുസ്ലിയാരൊക്കെ വളരെ അധികം മസലവാദ് പറയുന്ന ചേലക്കര ഹസൻ മുസ്ലിയാരൊക്കെ പാണക്കാട് തങ്ങന്മാരും മറ്റുള്ള സയ്യിദന്മാരെ മഹത്വം പറയുന്നത് കേട്ടാൽ സയ്യിദന്മാരില്ലാതെ നമ്മൾക്ക് എന്താണ്, സയ്യിദന്മാരെ നമ്മൾ ആക്ഷേപിച്ചാൽ അതിൻ്റെ തിക്തഫലം ഈമാനില്ലാതെ മരിക്കലാവും, എന്തിൻ്റെ പേരിലായാലും. അപ്പോൾ അത് തീക്കളിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സയ്യിദന്മാരെ ചൊറിയാതെ നമ്മളെ എല്ലാ പണ്ഡിതന്മാർ എല്ലാ പണ്ഡിതന്മാരെയും എല്ലാ സയ്യിദന്മാരെയും ബഹുമാനിക്കണം. ഇപ്പോൾ നമ്മുടെ ഇടയിൽ വന്ന സമസ്തയിൽ വന്ന പ്രശ്നം അത് ഈ പാണക്കാട് തങ്ങൾ മുഖേനൊന്നുമല്ല വന്നത്. പക്ഷേ പാണക്കാട് തങ്ങന്മാർക്ക് ഒരു സ്വഭാവമുണ്ട്, അവർ സുന്നികളെ എല്ലാവരും ഒന്നായിട്ടാണ് കാണുക. എല്ലാ സുന്നി സംഘടനകളുടെ പരിപാടിക്കും അവർ പോകും, മുമ്പേ പോകും. നാദാപുരം എനിക്കറിയാം, ജാമിയ ഫലാഹിയൻ്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു വന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ കോഴിക്കോട് വലിയക്കാതി ശിഹാബുദ്ദീൻ ബിച്ചിക്കോയ തങ്ങളായിരുന്നു. ഈ ജാമിയ ഫലാഹിയ എന്ന് പറയുന്നത് സംസ്ഥാനൻ്റെ ഒരു കോളേജാണ്. ആ കോളേജിൻ്റെ തുടക്കം അത് ഇവിടെ ഉദ്ഘാടനം ചെയ്തത് പാണക്കാട് ശിഹാബ് തങ്ങളാണെങ്കിൽ അതേ സമസ്തയിൽ സമസ്തൻ്റെ ആശയം അംഗീകരിക്കുന്ന ഈ വലിയ ഖാദി ശിഹാബുദ്ദീൻ ബിച്ചിക്കോയ തങ്ങളാണ്. ആ സ ആ പരിപാടി നേരിട്ട് വീക്ഷിച്ച ആളാണ് ഞാൻ.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ സയ്യിദന്മാർ ബഹുമാനിക്കേണ്ടത് എങ്ങനെയാണെന്നും അവർ അവരവിടെ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ നമ്മൾ നിന്ദിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. അവർ എല്ലാ പരിപാടിക്കും പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെന്ത് ചെയ്യണത്, ചില ആളുകൾ മോശക്കാരാക്കുന്നത്. എന്നാൽ ചില ആളുകളെ ചില പരിപാടിക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത്, സുന്നികളെ പെട്ട തന്നെ എ പിക്കാരെ പരിപാടിക്ക് പോകാൻ പാടില്ല എന്ന് ഈ എന്ത് ചെയ്തു സമസ്ത അവരോട് പറഞ്ഞെങ്കിൽ അത് അവരംഗീകരിക്കൂല. കാരണം അവരെല്ലാവരും അംഗീകരിക്കുന്നവരാണ്. അവർ സമസ്തൻ്റെ ആശയമാണെങ്കിലും അവർ സയ്യിദന്മാർ എല്ലാവരും ബഹുമാനിക്കുന്നവരായതുകൊണ്ട് എല്ലാവരോടും ഇട ഇടപഴകുന്നവരാണ് അവർ. അപ്പം അവരൊക്കെ ഈ ഈ സർവാംഗീകൃതരാണെന്ന് പറയൽ മാത്രമല്ല, അവരെ എല്ലാവരും ബഹുമാനിക്കുകയും ഇവിടെ എന്ത് കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു ഓടിച്ചെല്ലാൻ പറ്റിയ ഒരു അത്താണി എന്നുള്ള നിലക്ക് സർവ്വ മതസ്ഥരും അവിടെ ചെല്ലുന്നു. അതിൽ ജാതി മതഭേദമില്ല, രാഷ്ട്രീയമില്ല. ബി ജെ പിക്കാർ, ആർ എസ് എസ്സുകാർ പോലും എന്ത് ചെയ്ത് ചെയ്യുന്നതാണ്, ആ തങ്ങന്മാരെ മഹത്വങ്ങൾ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളൊക്കെ മരിച്ചപ്പോൾ അവരുടെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ വലിയ വണ്ടക്ക നിരത്തി കൊടു കൊടുത്തിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് സയ്യിദന്മാരെ നമ്മളെന്ത് ചെയ്ത് കുറ്റം പറയരുത്. അപ്പോൾ കിയനൂർ എന്നോട് പറഞ്ഞു ദ്വാരക്കാൻ വേണ്ടി പോകാൻ ഏറ്റവും പറ്റിയത് അവിടേക്കാണെന്ന്. എന്നാൽ ആ ആ ആ ഉപദേശം നമ്മൾ ഇന്നും ഉൾക്കൊള്ളുന്നു. നമ്മുടെ ഇടയ്ക്ക് എന്താണ് തങ്ങളുടെ അടുത്ത് പോകലുണ്ട്, നമ്മൾ ദ്വാർപ്പിക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ സമസ്തയിലുണ്ടായ പ്രശ്നം ഇതൊന്നും ഒന്നുമല്ല. അതൊരു തങ്ങളെ പേര് വെച്ച് കണ്ടെന്താണ് നമ്മളങ്ങോട്ടോട് പറഞ്ഞിട്ടൊരു കാര്യം നടക്കൂല. കാരണം എന്താ വെച്ചാൽ ഇവിടെ അതിൻ്റെ മുമ്പ് സി ഐ സി മറ്റുള്ളതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്ഥാനത്ത് ഇവരുണ്ടെന്ന് വെച്ചാണ്ട് ഇവരെന്താ ചെയ്യണത്? അതിന് സാധുക്കൾ, പാവങ്ങൾ, മഹാസയ്യിദ് കുടുംബങ്ങൾ, ഇവരൊക്കെ എന്താണ് ചെയ്യേണ്ടത്? അവരെ കുറ്റം പറയണം വേണ്ടത്? അവരെ ഇവരൊക്കെ നിയന്ത്രിക്കേണ്ട, എല്ലാവരും ബഹുമാനിക്കേണ്ട, എല്ലാ എല്ലാ സുന്നികളെല്ലാവരും ഒന്നായി കോണുന്നൊരു സയ്യിദ് കുടുംബം അവരെന്ത് ചെയ്യും ഇവിടെ? അവരിട്ടിട്ട് ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ട് ആളുകളെന്താണ് മെനക്കെടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊന്നുമല്ല, ഈ ദുന്യാവൊന്നുമല്ല ലോകം, ഇവിടെയൊക്കെ വിട്ടു പിരിയും. ഉഖ്റവിയ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചതൊക്കെ ഇവിടെ നടപ്പുലരാ ചെയ്യുന്നത്. അപ്പോൾ അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ഇവരെ ബഹുമാനിക്കുന്ന പണ്ഡിതന്മാരാരാണോ അവർ അവരെ കൂടെയാണ് നമ്മൾ കൂടേണ്ടത്. അത് ഏത് ഗ്രൂപ്പ് നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ ഗ്രൂപ്പിനും എല്ലാ ആളുകളെയും ബഹുമാനിക്കണം എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. അപ്പം എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ സയ്യിദന്മാർ ആരാണെങ്കിലും അവരെ ബഹുമാനിക്കണം. അപ്പോൾ ഒരിക്കൽ നജീബ് ഉസ്താദ് പ്രസംഗിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത്, സയ്യിദ് അബുൽ അല മൗദൂദി സാഹിബ് എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിനെ ഈ മുജാഹിദായിട്ട് ചിത്രീകരിച്ചു, തങ്ങളെ ഈ അബുല്ലാലിനെ ബഹുമാനിച്ചു എന്ന് പറഞ്ഞപ്പം മൂപ്പര് ഒരു മൂപ്പര് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്ത്, ബർസഞ്ചി മൗലൂദിൻ്റെ ഒരു ആശയിൽ വായിച്ചു, സയ്യിദ് കുടുംബം അവർ മുബ്തദിയാണെങ്കിലും ഫാസിക്കാണെങ്കിലും അവരെ ആ കുടുംബത്തിൻ്റെ മഹത്വം കൊണ്ട് അവർ രക്ഷപ്പെടും എന്ന് പറഞ്ഞ എന്ന് വായിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിനെ സയ്യിദ് എന്ന് എഴുതിയത്, അല്ലാതെ വഹാബിയായിട്ടല്ല മുജാഹിദായിട്ടല്ല എന്ന്.
അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടിയിൽ അവർ പങ്കെടുത്തെങ്കിൽ, അവർ ഈ രാഷ്ട്രീയപരമായിട്ട് പങ്കെടുത്തെങ്കിൽ അത് രാഷ്ട്രീയത്തിനെ രാഷ്ട്രീയത്തിൻ്റെ വഴിക്ക് വിട്ടുകൊണ്ട് മതത്തിനെ മതത്തിൻ്റെ വഴിക്ക് വിട്ടുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? ഇവിടെ സുൽഹാണ് വേണ്ടത്. അല്ലാതെ അവരെ ആക്ഷേപിച്ച് അടച്ചാക്ഷേപിക്കല്ല. ഇനി അവരെന്ത് ചെയ്യണം? വഹാബികളുടെ പരിപാടിക്ക് പോകുകയാണെങ്കിൽ അത് നിയന്ത്രിക്കേണ്ടത് അവർ സമസ്തൻ്റെ ആളുകളിൽ നിന്ന് സമസ്ത തന്നെയാണ്. അതിനെന്ത് ചെയ്യണം? അതിനൊക്കെ ഒരു ഈ ചാനലിൽ വന്ന് കണ്ടെന്ത് ചെയ്യുക, പറ്റ മോശമാക്കി അരപ്പാക്കല്ല. അതിനൊക്കെ ഒരു മാർഗ്ഗമുണ്ട്, മഹാന്മാർ കാണിച്ചു തന്ന മാർഗ്ഗമുണ്ട്. ആ മാർഗത്തിലൂടെ ആയിരിക്കണം ഓരോ പ്രവർത്തനങ്ങളും. അത് ഉൾക്കൊള്ളാൻ നമുക്കൊക്കെ എല്ലാവർക്കും അത് തോൽപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഇടയിലുള്ള ഇനിയും ഒരു ഗ്രൂപ്പായിട്ട് തിരിയാതെ മഹല്ലുകളിലൊക്കെ ശിഥിലമായി അക്രമവും അടിയൊക്കെ ഉണ്ടായിക്കാണ്ട് കുട്ടികൾ ഓതാൻ വേണ്ടി വരുമ്പോൾ എന്താണ് അവിടെ പോലീസ് കാവൽ നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവാതെക്കട്ടെ. ഈ മഹല്ല് ഈ മഹല്ല് സംവിധാനം നമ്മളൊരു കോടതിയായിരുന്നു മുമ്പ്. എല്ലാ കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ട് മഹല്ലായിരുന്നു ഉണ്ടായതെങ്കിൽ ഇപ്പോൾ ചില ആളുകൾ ഞങ്ങളതായി ഞങ്ങളാളുകൾ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെയുള്ള ഓരോ അഹങ്കാരമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെന്താണ്, രാഷ്ട്രീയക്കാരെ രാഷ്ട്രീയക്കാരും അല്ലാത്തവരല്ലാത്തവരെന്ന് തരംതിരിച്ചു കണ്ട് അങ്ങനെ തന്നെയാണ് ഇവിടെ പോരുന്നതെങ്കിലും ഇവിടെ സമസ്തൻ്റെ മുമ്പുള്ള അലിമികളൊക്കെ പറയുമെന്ത്, എനിക്കൊരു രാഷ്ട്രീയമില്ല, പക്ഷേ വ്യക്തിപരമായിട്ട് ഞാൻ ലീഗാണ് എന്നെല്ലാവരും നാൽപ്പത് ആളുകളും അങ്ങനെ പറയും. മുഷാവറാങ്കൾപ്പെട്ട നാൽപ്പത് ആളുകളും അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഏതാ ഏതാ സമസ്ത ഏതാ ലീഗ് എന്ന് തിരിച്ചറിയാത്തൊരവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം എന്ത് ചെയ്തു, അതിൽ നിന്ന് ഒരു വ്യതിയാനം വന്നെങ്കിൽ ഇതിൻ്റെയൊക്കെ തിക്തഫലം എന്തിൻ്റെ തിക്തഫലമാണ് എന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാലറിയാം. അപ്പോൾ ഇതിൻ്റെ ഈ കാരണം കൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മൾ സയ്യിദന്മാരെയോ പണ്ഡിതന്മാരെയോ ആക്ഷേപിക്കാതെ അവൻ അവനാൻ പഠിച്ചത് അനുസരിച്ച് അങ്ങനെ ജീവിക്കുക. മറ്റുള്ളവരെ കുറ്റം പറയാനും ഇതിനൊന്നും നമ്മൾ നടക്കേണ്ടതില്ല. കാരണം നമ്മുടെ ഈമാനാണ് നഷ്ടപ്പെടുക. നമ്മൾക്ക് മനസ്സിലാക്കിയത് നമ്മളെന്താണ് വിശ്വസിച്ചുകൊണ്ട് നമ്മളങ്ങനെ നീങ്ങിയാൽ നമ്മളെ ആഹാരം രക്ഷപ്പെടും. നമ്മളിവിടെ എന്താണ് ഒരാളെ ഉയർത്താനോ മറ്റൊരാളെ താഴ്ത്താനോ അല്ല നമ്മൾ മെനക്കെടേണ്ടത്. അതിനുള്ള അതിനെ ആരും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പം നമ്മൾ കു അംഫുസക്കും വാഹിലേക്കും നാറ എന്നാ അള്ളാഹ് പറഞ്ഞത്. നീയും നിൻ്റെ അഹലുകാരെയും നീ നരകത്തിലോട്ട് സൂക്ഷിക്കണം, മറ്റുള്ളവരെ കാര്യം നോക്കാൻ നമ്മളെ ഏൽപ്പിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് സത്യം സത്യമായി മനസ്സിലാക്കാൻ റബ്ബ് തൗഫീഖ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ കഴിവുള്ള റബ്ബ് എല്ലാം പരിഹരിച്ച് ഈ മുസ്ലിം ഉമ്മത്തിനെ ഒറ്റ ഒറ്റക്കെട്ടായി കാണാനുള്ള, എല്ലാ സുന്നികളെയും ഒരുപോലെ കാണാനുള്ള ഒരു അവസ്ഥ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. അസ്സലാമു അലൈക്കും.